Thrissur Medical College ആശുപത്രിയിൽ എമർജൻസി ട്രോമ കെയർ സെന്ററിൽ x ray പരിശോധന നിർത്തിവച്ചു. പരിശോധനയ്ക്കാവശ്യമായ ഫിലിമില്ലാത്തതാണ് പ്രവർത്തനം നിർത്താൻ ഇടയാക്കിയത്. ആറുമാസമായി വിതരണ കമ്പനിക്ക് പണം നൽകുന്നുമില്ല. പത്ത് ലക്ഷം രൂപ കുടിശ്ശികയായതോടെയാണ് കമ്പനി ആശുപത്രിയിലേക്കുള്ള ഫിലിം വിതരണം നിർത്തിയത്. അത്യാഹിത വിഭാഗത്തിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ട്രോമ കെയർ സെന്ററിലാണ് അത്യാസന്ന നിലയിലായ രോഗികളെ ആദ്യം എത്തിക്കുക. അപകടങ്ങളിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സ തേടിയിരുന്ന ഒട്ടുമിക്ക രോഗികൾക്കും x ray പരിശോധന അത്യാവശ്യമാണ്. പരിശോധന നിലച്ചതോടെ രോഗികൾ ദുരിതത്തിലായി. അടിയന്തര സ്വഭാവമുള്ള പരിശോധനകൾ ഡിജിറ്റൽ x ray പരിശോധന കേന്ദ്രത്തിൽ രോഗികളെ എത്തിച്ചാണ് നടത്തുന്നത്. എല്ലാ വിഭാഗം രോഗികളും പരിശോധനയ്ക്കെത്താൻ തുടങ്ങിയതോടെ ഇവിടെ തിരക്കും വർദ്ധിച്ചു. സേവനം ലഭിക്കാൻ രോഗികൾ ഏറെ നേരം ക്യൂവിൽ തുടരേണ്ട സ്ഥിതിയാണ്. സർക്കാർ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയാണ് കുടിശ്ശിക വർധനയ്ക്ക് ഇടയാക്കിയതെന്നാണ് ലഭ്യമാകുന്ന സൂചന. ട്രഷറിയിൽ നിന്ന് പണം ലഭിക്കാൻ കാലതാമസവും നേരിടുന്നു. കുടിശ്ശിക തീർക്കാതെ ഫിലിം വിതരണം പുനഃസ്ഥാപിക്കാനാകില്ലെന്ന നിലപാടിലാണ് വിതരണ കമ്പനി. Anweshanam ന്യൂസ്, Thrissur.